ഒരു മാതം താൻ മാർച്ച് മാതം ദൈവം നമ്മളോട് സംസാരിക്കുന്ന വാക്തത്വത്തെ നമ്മൾ വിശ്വസിച്ചാൽ അത് നമ്മുടെ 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 ജീവിതത്തിൽ അതുപോലെ അതുപോലെ തന്നെ നിറവേറുവാൻ തുടങ്ങും നാം വിശ്വസിച്ചാൽ നിറവേറാൻ ആരംഭിക്കും ഈ ഏപ്രിൽ മാസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ നമ്മൾ ദൈവത്തിന്റെ ഒരു പുതിയ വാക്തത്വത്തിലേക്ക് ഒരു പുതിയ റിലത്തിലേക്കാണ് നമ്മൾ പ്രവേശിക്കാൻ പോകുന്നത് എന്താ ഏപ്രിൽ മാതത്തിലെ നാം പ്രവേശിക്കുമ്പോൾ കർത്തരുടെ പുതിയതാണ് ഒരു വാക്ക്തത്തക്കുള്ളാകെ ഒരു ആളിക്കുറിയ മണ്ഡലത്തിലെ തന്നെ നാം പ്രവേശിക്കുകയാണ് ഒരു ഹയർ ഉള്ളത്തിലേക്ക് ദൈവികമായിട്ടുള്ള ഒരു ഹയർ പ്ലാനിലേക്ക് നിങ്ങൾ പ്രവേശിക്കാൻ പോകുകയാണ് ഒരു മേന്മയാന ആവിക്കുറിയ മണ്ഡലത്തിൽക്ക് ഒരു മേന്മയാണ് കർത്തരുടെ വാക്കിത്വത്തിന് നേരം നിങ്ങൾ പ്രവേശിക്കരു കർത്താവ് നമ്മളോട് ഇടപെടുന്ന വാക്തത്വത്തെ നമ്മൾ വിശ്വസിച്ചാൽ അത് നമ്മുടെ ജീവിതത്തിൽ അതുപോലെ തന്നെ നിറവേറുവാൻ തുടങ്ങും

എത്ര പേർ എന്റെ വാക്കത്തേ വിശ്വസിച്ച് ഇതെ പെറ്റുകൊള്ള തയ്യാറായിരിക്കുന്നു നമ്മളോട് പറയുകയാണ് ഞാൻ നിന്നെ അനുഗ്രഹിക്കുകയും വർദ്ധിപ്പിക്കുകയും ചെയ്യും

നമ്മളെ ദൈവമല്ല നമ്മളെ അനുഗ്രഹിക്കുകയും നമ്മളെ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്ന ദൈവം അത്രേ ദൈവപിള്ളകളെ നമ്മുടെ പർലോക തകപ്പൻ നമ്മുടെ യാകുവേ നമ്മുടെ ശുവാ അവർ നമ്മെ ആശീർവദിക്കുന്ന ദൈവൻ നമ്മെ സഭിക്കുന്ന ദൈവനല്ലേ

യും ദൈവത്തെക്കാട്ടിലും വലിയവനായ ഒരു വ്യക്തി പോലും ഒരാൾ പോലും ഇല്ലാത്തത് കൊണ്ട് ദൈവം തന്നെ കൊണ്ട് തന്നെ സത്യം ചെയ്തു പറഞ്ഞ വാക്കാണ് ഞാൻ നിന്നെ അനുഗ്രഹിക്കുകയും വർദ്ധിപ്പിക്കുകയും ചെയ്യുമെന്നാണ് കർത്തർ தம்மை விட பெரியதான ஒரு நபர் இல்லாததினால் ஆபிரகாமை பார்த்து இந்த வாக்குதம் பண்ணும்போது தம்மை கொண்டு தாமே சத்தியம் பண்ணிதான் இந்த வாக்குதத்தை ஆபரகாம திலே சொல்லிருக்கிற ஹலுயா ஹல லூயா நம்ம சொர்கீய தன்னை கொண்டு தன்னை ആണയിട്ട് ആണയിട്ട് ഉറപ്പിച്ച ഒരു ഒരു നമ്മൾ നിൽക്കുന്നത് നമ്മുടെ യാഗവേ തം നാം ഇപ്പോൾ ദൈവം തന്നെ ആണയിട്ട് സത്യം ചെയ്തു പറഞ്ഞിരിക്കുന്നത് കൊണ്ട് ഒരിക്കലും ആ വേർഡിനകത്തുനിന്ന് ആ പ്രോമിസിനകത്തുനിന്ന് ഒരിക്കലും മാറത്തില്ല ആണയിട്ട് നിന്ന് ഓ ഇന്ന് നിങ്ങൾ നിങ്ങൾ വളരെ ഭാഗ്യവാന്മാരാണ് ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവരാണ് കാരണം പിതാവാം ദൈവം താമേ ആണയിട്ട് സത്യം ഒരു പ്രോമിസ് ഉറതിപ്പെടുത്തുന്നവേശിച്ചിരിക്കുന്നത് ഇന്ത്യക്ക് നിങ്ങൾ ബാക്യവാനുകൾ നിങ്ങൾ ആശീർവദിക്കപ്പെട്ടവർ ഏനേ തമ്മയെ കൊണ്ട് ആണയിട്ട്

ും അവകാശികൾ എന്താ വാക്ക് തത്വത്തിന് നിങ്ങളും സ്വതന്ത്രവാളികൾ എത്ര പേർ നന്ദി പറഞ്ഞു തുടങ്ങും അപ്പ എനിക്ക് പ്രോമിസ് വേർഡ് അങ്ങ് ഈ ഏപ്രിൽ മാസത്തിൽ തന്നതിനായി നന്ദി പറഞ്ഞു എത്ര പേർ നന്ദി

பெருக்கம் எவ்வளவு என்று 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 சொல்லி சொல்லி பாருங்க நான் உன்னை ஆசீர்வதிக்கவே ஆசீர்வதித்து உன் சந்ததியை பெருக பெருக பண்ணுவேன் பண்ணுவேன் இருக்கிறார் வானத்து போலவும் போலவும் பெருகவே வாக்குதமாக நட்சளை போல கடற்க நட்சத்திரங்கள் എന്താണ് കേ ഉള്ളി കത്തർ വൈത്തിന്റെ ഒരു സാധാരണമായ ഒരു വളർച്ചയല്ല ആകാശത്തിലെ നക്ഷത്രങ്ങളെ പോലെ പോലെ കടൽക്കരയിലെ മണൽത്തരികൾ അത്യന്തമായി പറഞ്ഞിരിക്കുന്നത് തരളാ പെരുക്കം എത്ര പേർ വിശ്വസിക്കുന്ന ദൈവമക്കളെ ഏപ്രിൽ മാസം ഈ വാക്തത്വം കേൾക്കുമ്പോൾ നിങ്ങളുടെ സംഭവിക്കുന്നതെന്ന് വാക്ക് ഇങ്ങനെ വിചാരിക്കാം ഈ വാക്തത്വം കേട്ടത് കൊണ്ട് ഒന്നുമില്ലാത്ത അവസ്ഥയിൽ ഇരിക്കുന്ന ഞാൻ എങ്ങനെ சொன்ன വർദ്ധിക്കുമെന്ന് വാക്ക് തത്വം അത് നിശ്ചയമാകെതുവുമക്കളെ വാക്തത്വം പറഞ്ഞ ദൈവം അത് പ്രവർത്തിക്ക ഒരേ കുമാരനാകെട്ടും ഇരിക്കുമ്പോൾ ദൈവം പറയുന്നത് നിന്നെ ഞാൻ ആകാശത്തിലെ നക്ഷത്രങ്ങളെ പോലെയും കടൽക്കരയിലെ മണൽത്തളെ പോലും വർദ്ധിപ്പിക്കുമെന്ന വാക്തത്വം പറയുന്നത് കൊഞ്ചത്തിൽ നിന്ന് ഇപ്പൊ

ദൈവമക്കളെ നമ്മൾ വചനം വായിക്കുമ്പോൾ രണ്ട് ദിനവൃത്താന്തം ഒന്നാം അധ്യായം അതിന്റെ ഒമ്പതാമത്തെ വാക്യത്തിനകത്ത് ദൈവം ശലമോനോട് പറയുമ്പോൾ ഇങ്ങനെയാണ് പറയുന്നത് ആകയാൽ ദൈവമേ എൻ്റെ അപ്പനായ ദാബിനോടുള്ള നിൻ്റെ വാക്തത്വം നിവർത്തിയായി വരുമാറാകട്ടെ ഭൂമിയിലെ പൊടി പോലെ അസംഖ്യമായുള്ള ജനത്തിന് നീ എന്നെ രാജാവാക്കിയിരിക്കുന്നുവല്ലോ എന്ന് മറുപടി പറയുകയാണ് ഇതുവേ പോലെ സന്തതികളെ പറയുക

നമുക്ക് കാണുവാൻ ഇസ്രായേൽ ജനങ്ങൾ കുമാരർകൾ വിട്ട് പുറപ്പെട്ടു നാം എന്നാൽ വചനം പുറപ്പാട് പുസ്തകം ഏഴാമത്തെ വാക്യത്തിനകത്ത് മക്കൾ സന്താന സമ്പന്നരായി അത്യന്തം പെരുകി ബലപ്പെട്ടു അവരെ കൊണ്ട് നിറഞ്ഞു എന്ന് നമുക്ക് വചനത്തിൽ കാണുവാൻ യാത്രാംഗ്തം അതിനു ഒൻറ്റാമത് അധികാരത്തിനു ഏഴാമത്തെ വസനത്തിൽ നാം പുത്രർ നാംളമായി പെരുകി The cat sat on the ൾ നിറയുന്നത് നോക്കി പോകളെ ആശീർവദിത്തം കൊണ്ടു നിറഞ്ഞു എന്ന വചനം പറയുന്നു അവർ മികുതിയും പലുകെ ഏരാളമായി പെരുകി പലത്തിരു

അവരെ പീഡിപ്പിക്കാൻ തുടങ്ങി ഇവരുക്കത്തെ കണ്ട് എഗിപ്ത് അവരെ പീഡിപ്പിക്കുവാൻ തുടങ്ങി വേലകളിൽ അവരെ പീഡിപ്പിക്കുവാൻ തുടങ്ങി കഠിനമായ വേലകളെന്നാലേ അവർ ഒടുക്ക ആരംഭിത്താൻ എന്നാൽ അതുപോലെ നെഗറ്റീവായിട്ടുള്ള വിരോധമായ സാഹചര്യത്തിന്റെ മധ്യത്തിലും അവർ ജനം പെരുകി വർദ്ധിച്ചു വചനം

ഈ വചനം നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ നിറവേറാൻ പോകുക എന്താ വാക്ക വസനം ഉണ്ടെങ്കിൽ ഇപ്പോഴത് നിറവേറെ പോകരുത് ഒരു വലിയ വർധനവ് നിങ്ങളുടെ ജീവിതത്തിനകത്ത് നിങ്ങൾ അനുഭവിക്കാൻ പോകുക ഒരു പെരിയ പെറുക്കം ഉള്ള അപ്പത്തെയും രണ്ട് മീനെയും പെരുക്കിനെ നമ്മുടെ യേശുവ നിങ്ങളുടെ ജീവിതത്തിനകത്ത് അല്പമായിട്ടുള്ളതിനെ വർദ്ധിപ്പിക്കുന്ന ഒരു മാസമായി ഇത് മാറാൻ പോകുകയിൽ കൊഞ്ചമാകെ ഇറക്കരുത് നിങ്ങളുടെ ആത്മീക ജീവിതത്തിൽ ഇതുവരെ ഇല്ലാത്ത നിങ്ങൾ കാണാൻ നിങ്ങളുടെ ആവിക്കുറിയാഴ്ചയിലെ ഇതുവരെ ഇല്ലാതെ ഇല്ലാത്തവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ കാണുന്ന ഒരു മാസം തലമുറകൾ ഇല്ലാത്തവരുടെ വാഴ തലമുറകളെ കാണുക മാറപ്പോ ഏത് ഏരിയയിലാണോ നിങ്ങൾ ശൂന്യത അനുഭവിക്കുന്നത് നിങ്ങൾ കുറവ് അനുഭവിക്കുന്നത് അവിടെയെല്ലാം വലിയ വർധനവിനെ നിങ്ങൾ അനുഭവിക്കാൻ പോകുകയാ എന്ത എല്ലെല്ലാം ഒരു കുറവ് ഒരു എല്ലാം ഒരു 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 പെരുകതെ പെരുകതെ നിങ്ങളെ ഡിക്ലയർ ചെയ്യുന്ന കൃപാവരങ്ങളിൽ വലിയ നിങ്ങളുടെ നിങ്ങളുടെ ജീവിതത്തിനകത്ത് പാർത്ത് സഭ പെരുകുന്ന മാസമായി ഇത് മാറാൻ പെരുകി വെറുതെ അനുഭവിക്കരു പെരുക്കത്തെ സഭി പലുകറ പോകരുത് സഭയ്ക്കകത്ത് വർധനവില്ലാത്തത് ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾ നിരാശപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയമായി സഭയ്ക്കു

அவருடையத்திற்கும் முடிவில்லை என்று சொல்லி ஆதிபத்தியும்

മനുഷ്യത്തിന്റെ കീഴിലാണോ നിങ്ങളുടെ ഉള്ള ആരംഭിക്കും ഇതൊരു നിത്യമായ പെരുക്കം

ഒരുമിത്ത് ആകെ ജപിക്കോടെ നല്ല പർലോക തകപ്പനെ மாதத்தில் உங்களுடைய ஜனங்கள் மேல் நீங்க வைத்திருக்கிற தீர்மானத்தின்படி அவர்களுக்காக நீங்க பெற்றுக் கொள்கிறார்களோ யாரெல்லாம் இந்த மாதத்தில் இருந்து திரளான பெருக்கம் வெளிப்படுவதாக சூழ்நிலை எவ்வளவு எதிர்மாறாக இருந்தாலும் கர்த்தாவே என்னெல்லாம் தடைகள் எதிராக இருந்தாலும் நிச்சயமாகவே வாக்குத்தத்தம் செய்த கர்த்தர் உண்மையுடன்